ചോറ് കഴിച്ചിങ്ങാണ്ട് ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരാൾ വന്നാണ്ട് ബെല്ലടിച്ചു. ജനൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നോക്കിയാൽ മനസ്സിലായി കാലുകൊണ്ട് ചെയ്യാത്ത ആളാണ്. മോനെ വിളിച്ചിട്ട് പറഞ്ഞു, മനസ്സിൻ്റെ അടുത്ത് അഞ്ചിൻ്റെ നയാ പൈസ ഇല്ലാത്തടത്ത് ഓരോന്ന് ഏന്തി വലിഞ്ഞ് കയറി വന്നിക്കണേ, വാപ്പോടല്ലാന്ന് പോയി പറഞ്ഞതാ. നല്ല പഠിപ്പിക്കലാണ്, അങ്ങനെ പഠിപ്പിച്ചാൽ മതി. വേറൊരു പഠിപ്പിക്കലുണ്ട്. അതെങ്ങനെ അറിയാം നിങ്ങൾ? ജനൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയപ്പോൾ കാലുകൊണ്ട് ചെയ്യാത്ത ആളാന്ന് മനസ്സിലായി, ഓൻ്റെ അടുത്ത് കായില്ല. വല്യമ്മക്ക് ഗോരോചനാദി ഗുളിക വാങ്ങാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്ന പൈസയെന്നൊരു അഞ്ചിൻ്റെ കൊട്ടെടുത്തിട്ട് മാൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, വാപ്പാൻ്റെ അടുത്ത് ഒന്നുമില്ല, എന്നാലും നമ്മളെ അടുത്ത് എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്ന് കരുതിങ്ങാണ്ട് വന്നതല്ല അയാൾ, വെറും കൈയോടെ മടക്കണേ ശരിയല്ല, വാപ്പാൻ്റെ കുട്ടി ഇതാണ് കൊണ്ടേ കൊടുത്തളാന്ന് പറഞ്ഞാൽ അതിനെയാണ് ദാനശീലം എന്ന് പറയുന്നത്. ഇത് മക്കളെ പഠിപ്പിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? സമ്പത്തിന് സംരക്ഷണമുണ്ടായിരിക്കും. ഇനി വിജ്ഞാനത്തിൻ്റെ സംരക്ഷണമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞു. വിജ്ഞാനം സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഭൗതിക വിദ്യാഭ്യാസം വളരുന്നതിനനുസരിച്ച് ആത്മീയ വിദ്യാഭ്യാസം നൽകിക്കൊണ്ടിരിക്കണം. അഞ്ചാമത്തേതും വളരെ പ്രധാനപ്പെട്ടതും ഈമാന്റെ സംരക്ഷണമാണ്. വാപ്പാൻ്റെ ഉമ്മാൻ്റെ ഈമാനനുസരിച്ച് തന്നെയാണ് കുട്ടികൾക്ക് ഈമാൻ ഉണ്ടാകുക. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടതും അഞ്ചാമത്തതും ഈമാന്റെ സംരക്ഷണമാണ്. ഈമാൻ സംരക്ഷിക്കാൻ കഴിയണമെങ്കിൽ ഈമാനിന് ചില അടിസ്ഥാനങ്ങളുണ്ട്, അത് മനസ്സിലാക്കിയിരിക്കണം. ഈമാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 10,000 ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും പഠിച്ചതിന് ശേഷം ഒരാൾക്ക് ഇസ്ലാമിലേക്ക് വരാൻ കഴിയൊന്നുമില്ല. 10,001-ാമത് ചോദ്യം ഉണ്ടായാൽ എന്താ കിട്ടുക? ഇസ്ലാമിക്ക് വന്ന എല്ലാ ആൾക്കാരും പരിശോധിച്ച് നോക്കിയാൽ മുഹമ്മദ് നബിനോടും താല്പര്യം ഉണ്ടായപ്പോൾ വന്നതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യ കാലഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് വന്ന ആളുകൾ മുതൽ ഇന്നലെ മിഞ്ഞാന്ന് ഇസ്ലാമിലേക്ക് വന്ന ആൾക്കാരെ വരെ പരിശോധിച്ചാൽ മുഹമ്മദ് നബിയോടുള്ള താല്പര്യമായിരിക്കും അടിസ്ഥാനം സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ താല്പര്യം കുറഞ്ഞാൽ ഈമാനാണ് പോവുകയും ചെയ്യും, ആ താല്പര്യം വന്നാൽ ഈമാൻ ഉണ്ടാവുകയും ചെയ്യും. ദൗർഭാഗ്യവശാൽ ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ തർക്കമുണ്ടാവാറുള്ളത് 2 മാസത്തിലാണ്. ഒന്ന് റമദാനിലും ഒന്ന് റബീഉൽ അവ്വലിലും. നമ്മളെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ തർക്കം ഉണ്ടാകുക 2 മാസത്തിലാണ്. ഒന്ന് റമദാൻ മാസത്തിൽ ആൾക്കാർക്ക് തോനെ കൂലിട്ടല്ല, അതെങ്ങനെയും മുടക്കാൻ നോക്കും. പിന്നൊന്ന് റബീഉൽ അവ്വൽ, റമദാനിനേക്കാൾ തർക്കം റബീഉൽ അവ്വൽ ഉണ്ടാവും. എന്താ റബീഉൽ അവ്വലിലെ തർക്കം? മുഹമ്മദ് നബി സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു, അതിന് തർക്കം. നബി തങ്ങളൊരു സാധാരണ മനുഷ്യനായി കിട്ടായിട്ടുള്ള ഒരു അടങ്ങേറ് തന്നെ റബീഉൽ അവ്വലിലെ തർക്കം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള താല്പര്യമാണ് ഈമാന്റെ അടിസ്ഥാനം. സ്ത്രീകളിൽ ആദ്യമായി വിശ്വസിച്ച ആള് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയാണ്. ഖദീജ റളിയല്ലാഹു അൻഹ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം പറഞ്ഞിട്ടുണ്ട്, നബിയെ, നിങ്ങളെ അള്ളാഹു നബിയാക്കി നിയോഗിക്കുന്നതിൻ്റെയും 5 കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നബിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു.
സയ്യിദത്തുനാ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ പറഞ്ഞു, മുത്തുനബിയോടുള്ള താല്പര്യമാണ് ഈമാന്റെ അടിസ്ഥാനം. അതുള്ളവർക്ക് ഈമാണ്ട്. ഖുർആനിനെ ഖുർആനാണെന്ന് വിശ്വസിക്കണമെങ്കിൽ വരെ മുഹമ്മദ് നബിയോട് താല്പര്യം ഉണ്ടായിരിക്കണം. ഇല്ലാത്തവർ ഇത് ഭ്രാന്തന്റെ വർത്തമാനമാണ് എന്ന് പറയുകയും ഖുർആൻ അതിന് മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. ഖുൽ ഇൻ കുന്തും അലാ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി ഫദൂ ശുഹദാഅക്കും. പരിശുദ്ധ ഖുർആൻ മറുപടി പറഞ്ഞ ഏക വിഷയമാണത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പിരാന്താണ് എന്ന് പറഞ്ഞ പോലെ എല്ലാ അമ്പിയാക്കൾക്കും അങ്ങനെ ഒരാരോപണം കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് മുത്തുനബിയോടുള്ള താല്പര്യമാണ് ഈമാന്റെ അടിസ്ഥാനം. ഇത് എത്രത്തോളം നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്? നബി തങ്ങൾ ചർച്ചയായിട്ടുണ്ടോ? നബി തങ്ങൾ നമ്മളെ വീട്ടിൽ കേൾക്കുന്നുണ്ടോ? നബി തങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടോ? സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഈമാന്റെ വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനേക്കാൾ ഉംറക്ക് പോയ ആൾക്കാർ ചിലപ്പം ഇവിടെ ഇരിക്കുന്നുണ്ടാവും, ഉണ്ടാവും. കാരണം ഇതിലിടക്കിടക്ക് റമദാൻ മാസത്തിലും അതിൻ്റെ ഇടയ്ക്കൊക്കെ ഉംറക്ക് പോണ ഒരുപാട് ആൾക്കാരുണ്ടാവും. പിന്നെ എന്നാൾ ജിദ്ദ എന്നപ്പോൾ എല്ലാ വെള്ളിയാഴ്ച ഉംറക്ക് പോണ ഒരാളുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു എന്തായാലും അങ്ങനെ പോയിട്ടുണ്ടാവില്ല. സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ ഹത്തം തീർത്ത ആൾക്കാരുണ്ടാവും ഈ മറൻ്റെ അപ്പുറത്ത്. അത് പിന്നെ ഓലാണ് അതിൽ കൂടുതൽ. ആണുങ്ങൾ ഖുർആനോത്തിൽ വളരെ മോശമാണ്. ഇനിയിപ്പോൾ റമദാൻ മാസമുള്ള വരുന്നേ, ആണുങ്ങളെ ഖുർആനോത്ത് എങ്ങനെ അറിയങ്ങൾ? റമദാൻ ഒന്നിൻ്റെ അന്ന് ളുഹുർക്കിന് വരും. ളുഹുർ നിസ്കാരം കഴിഞ്ഞിട്ടൊരു മരത്തിൻ്റെ പലക ഉണ്ടാവും, അത് നീർത്തി വെക്കും. എന്നിട്ട് അതിന്മേൽ ഒരു മുസാഫിട് വെച്ചിട്ട് അങ്ങോട്ട് തുടങ്ങും. അലിഫ് ലാം മീം സാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത മിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക. ആ മുസാഫിട് കൂട്ടി വെച്ചിങ്ങാണ്ട് മൊബൈൽ എടുത്തുങ്ങാണ്ടാണ്ട് പോയാൽ 25,000 വരും. പിന്നെ ഇതാണ് ആണുങ്ങളെ ഖുർആനോത്ത്. പെണ്ണുങ്ങളങ്ങനെ എല്ലാ വിഷയത്തിൽ കുറേയൊക്കെ ആണുങ്ങളെക്കാൾ ഉഷാറായിട്ട് ഖുർആൻ ഓതുന്നുണ്ട്. ഖുർആൻ ഓത്ത് വേണം കേട്ടോ. ഖുർആൻ ഓത്തില്ലെങ്കിൽ മനസ്സ് ചത്തുപോകും. നമ്മളെ വാക്കുകൾക്ക് ശക്തിയില്ലാതായതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന് തഹജ്ജുസ്കരിക്കാത്തതും ഒന്ന് ഖുർആൻ ഓതാത്തതും. ഖുർആൻ ഓതുകയും തഹജ്ജുസ്കരിക്കുകയും ചെയ്യുന്നവൻ്റെ വാചകങ്ങൾക്ക് വലിയ ശക്തിയായിരിക്കുമെന്നാണ്. അതുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ ശീലിക്കണം. അവനാൻ്റെ സ്വന്തം മക്കൾ വരെ പറഞ്ഞാൽ കേൾക്കൂല ഖുർആൻ ഓതാത്തവൻ പറഞ്ഞാൽ. പിന്നെ വേറുള്ളവർ പിന്നല്ലേ, അവനാൻ്റെ മക്കൾ പറഞ്ഞാൽ കേൾക്കണ്ടേ? അതുണ്ടാണെങ്കിൽ ഖുർആൻ ഓതണം, തഹജ്ജുസ്കരിക്കണം, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതുകൊണ്ട് റമദാന വരുന്നത് സാന്ദർഭികമായി ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഖുർആൻ ഓതണം എല്ലാവരും. പോയതൊക്കെ പോട്ടെ, ഇക്കൊല്ലെങ്കിലും ഒരു ഹത്തെങ്കിലും നോമ്പ് 28 ആകുമ്പോഴേക്ക് തീർത്തിയില്ലെങ്കിൽ 5 പൈസയ്ക്ക് നമ്മളുണ്ടാവില്ല എന്ന് മനസ്സിലാക്കണം. പോയതൊക്കെ പോട്ടെ, കഴിഞ്ഞ കൊല്ലത്തൊക്കെ വിട്ടാളി. കഴിഞ്ഞ കൊല്ലത്തേക്കാൾ എന്തെങ്കിലും ഒന്ന് കൂടുതൽ ഒന്ന് തീർത്തോര് ഇക്കൊല്ലം രണ്ടെണ്ണം തീർക്കാൻ നോക്കണം. രണ്ടെണ്ണം തീർത്തോര് ഇക്കൊല്ലം മൂന്നെണ്ണം തീർക്കാൻ വേണ്ടി നോക്കണം.
എന്തെങ്കിലും ഒരു പുരോഗതി എല്ലാ കൊല്ലത്തിലും ഉണ്ടായാലേ നമുക്ക് ആയുസ്, ദീർഘായുസ് കൊണ്ട് നേട്ടമുണ്ടായി എന്ന് പറയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ആണുങ്ങളെ ഖുർആനോത്ത് അങ്ങനെയാണ്, പെണ്ണുങ്ങളതിലും എന്താ പറഞ്ഞു വെച്ചാൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചിലപ്പോൾ ഇങ്ങനെ ഖുർആൻ ഓതിയിട്ടുണ്ടാവില്ല എന്ന് പറയാനാ. എന്താ കാരണം വെച്ചാൽ ഖുർആൻ മുഴുവനും ഇറങ്ങിയതിൻ്റെ ശേഷം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കുറച്ചാലേ ജീവിച്ചിട്ടുള്ളൂ. അതിനേക്കാൾ നമ്മൾ ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞാണ്. അങ്ങനെയൊക്കെ ആയാലും ഈമാൻ തുലാസിൽ വെച്ചിട്ടാണ് തൂക്കിയാൽ സിദ്ദീഖിൻ്റെ ഈമാൻ വെച്ച തട്ടേ തൂങ്ങുള്ളൂ. എന്താ കാരണം? മുഹമ്മദ് നബിയോടുള്ള താല്പര്യം സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് ഈമാൻ്റെ അടിസ്ഥാനമാണ്. ഇത് മക്കളെ പഠിപ്പിക്കാൻ നമുക്ക് കഴിയോ? ഈമാൻ നിലനിൽക്കും. അത് സമൂഹത്തിൽ നിന്നാണ് എടുത്തു പോയാൽ. അതുകൊണ്ട് എന്ത് വിഷയത്തെക്കാളും പ്രാധാന്യം നമ്മൾ റബീഉൽ അവ്വൽ കൊടുക്കുന്നത് അതുകൊണ്ടാണ്. എന്തില്ലെങ്കിലും നമ്മൾ റബീഉൽ അവ്വൽ 12-ന് വലിയ പ്രാധാന്യം കൊടുക്കും. എന്താ കാരണം? ഈമാൻ്റെ അടിസ്ഥാനമാണ് മുത്തുനബിയോടുള്ള താല്പര്യം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിപ്പോൾ നമ്മൾ ശഅബാൻ മാസത്തിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ശഅബാൻ മാസം ശരിക്കും ഇഷ്കിൻ്റെ മാസമാണ്. ഷാബാനു ഷഹരി എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഷാബാൻ എൻ്റെ മാസമാകുന്നു. നമ്മളെല്ലാ വെള്ളിയാഴ്ചയും പള്ളിക്ക് ചെന്നാൽ ഖത്തീബ് മുടങ്ങാതെ ഓതി കേൾപ്പിക്കുന്ന ഒരായത്തുണ്ട്. ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ആയത്തിറങ്ങിയത് ഈ മാസത്തിലാണ്, ശഅബാൻ മാസത്തിലാണ്. അതുകൊണ്ട് ഇത് സ്വലാത്തിൻ്റെ മാസമാണ്, ഇത് ഇഷ്കിൻ്റെ മാസമാണ്. ഷാബാനിൻ്റെ ബറക്കത്ത് ശരിക്ക് സ്വലാത്ത് കിട്ടുക എന്നുള്ളതും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽബിൽ വരിക എന്നതുമാണ്. നബിതങ്ങളോടുള്ള താല്പര്യമാണ് ഈമാൻ്റെ അടിസ്ഥാനം. അത് മക്കൾക്ക് എത്രത്തോളം പഠിപ്പിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ അതിനനുസരിച്ച് കുട്ടികളിൽ ഈമാൻ ഉണ്ടാവും. നബി തങ്ങളെ കുറിച്ച് എത്ര ബുക്ക് നമ്മളെ പെരയിലുണ്ട്? മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള എത്ര പാട്ട് കേൾക്കലുണ്ട്? എത്ര കവിതകൾ ചൊല്ലാറുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുന്ന എത്ര പ്രഭാഷണങ്ങൾ നമ്മുടെ മൊബൈലിലുണ്ട്? ഇതൊക്കെ ഒരു വിഷയമാണ്. അതൊക്കെ ഈമാൻ്റെ അടിസ്ഥാനമാണ്. അതുകൊണ്ട് ഈ ഉമ്മത്തിൽ ഏറ്റവും തർക്കമുണ്ടായ മാസം റബീഉൽ അവ്വലാണ്. മുഹറം ആവുമ്പോഴേക്കെങ്കിലും തുടങ്ങും തർക്കങ്ങൾ. മുഹറം മാസം ആവുമ്പോഴേക്ക് നബി തങ്ങൾ സാധാരണ മനുഷ്യൻ തന്നെയാണ്, മൗലിദ് ശിർക്ക് തന്നെയാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങും. ഒരിക്കലും അഭിപ്പെടരുത്. ദീനിൽ രണ്ട് കൂട്ടം ആൾക്കാരുണ്ട്. ഒന്ന് അന്വേഷകരും മറ്റൊന്ന് ആസ്വാദകരും. ദീനുൽ ഇസ്ലാമിൽ രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഒന്ന് അന്വേഷകന്മാർ, വേറൊന്ന് ആസ്വാദകന്മാർ. അന്വേഷകന്മാർക്ക് എന്താ പണി? ഓൽക്ക് ഇങ്ങനെ ചോദിച്ച് നടക്കന്നെ, കയ്യിപ്പം എങ്ങനെ കെട്ടേണ്ടത്, കുനുത്ത് ഓതാൻ പറ്റുമോ, അല്ല മൗലിദ് പാരായണം ഇപ്പം എന്താ അതിൻ്റെ വിഷയം എന്നങ്ങനെ ചോദിച്ചു നടക്കും. മരിക്കോളം ചോദിക്കും, ഓതാൻ നേരം ഉണ്ടാവില്ല. വേറൊരു കൂട്ടരുണ്ട് ആസ്വാദകർ, ചോദിക്കാനൊന്നും നിൽക്കൂല, ഓല അങ്ങോട്ട് ചെല്ലും. ബൈനന ഫിൽ കവാകിബി കൽ ബുദുർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. അപ്പൊ അന്വേഷകരുണ്ട്, ആസ്വാദകരുണ്ട്. അന്വേഷിക്കണം, അന്വേഷകരാകരുത്. തിന്നണം, തിന്നാവും ആകരുത്. ഭക്ഷണം കഴിക്കണല്ലോ നമ്മളെല്ലാവരും, പക്ഷെ തീറ്റക്കാരനാവാൻ പാടില്ലല്ലോ. എന്ന പോലെ അന്വേഷിക്കണം, പക്ഷെ ആരാവരുത്? അന്വേഷകനായി മാറരുത്. എന്ന് നോക്കിയാലും ഓ അന്വേഷിക്കന്നെ, തറാവീകരിച്ചാനും നേരമില്ല, കയ്യെട്ടാനും നേരമില്ല. അന്വേഷണം കഴിഞ്ഞിട്ട് വേണ്ട കെട്ടാന്. ഓ മരിക്കോളം അന്വേഷണം കഴിയൂല, ഓനൊട്ട് കയ്യ് കെട്ടൂല്ല, ഓനൊട്ട് മൗലൂദ് ഓതൂല്ല. അതുകൊണ്ട് അന്വേഷണമൊക്കെ വേണ്ട തന്നെയാണ്. അന്വേഷകരാകരുത്, ആസ്വാദകരായി മാറണം. ഇസ്ലാം ദീൻ വളരെ ആസ്വാദനമുള്ളതാണ്, ഈമാൻ വളരെ മധുരമുള്ളതാണ്. പക്ഷെ ആസ്വദിക്കാൻ പറ്റണം എന്ന് മാത്രം. വജദ ഹലാവത്തൽ ഈമാനി മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂല. ഈമാന്റെ മാധുര്യം കിട്ടുക മൂന്ന് കാര്യങ്ങളുണ്ടായാലാണ്. ഒന്ന്, റളിയ ബില്ലാഹി റബ്ബൻ, അള്ളാഹുവിനെ റബ്ബായിട്ട് ഇഷ്ടപ്പെടുക. രണ്ട്, ഒബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമിനെ ജീവിതക്രമമായിട്ട് ഒരാൾക്ക് ഇഷ്ടപ്പെടുക. മൂന്ന്, ഒബി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂല, മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയും റസൂലുമായി ഇഷ്ടപ്പെടുക. ആത്മഹർഷം തുടികൊട്ടുന്ന ഖിയാമത്ത് നാളിലെ ഏക പ്രതീക്ഷ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മാതാപിതാക്കൾ മക്കളെ അന്വേഷിക്കുക പാലം കടന്നതിൻ്റെ ശേഷമാണ്. മക്കൾ മാതാപിതാക്കളെ അന്വേഷിക്കുന്നത് സിറാത്ത് പാലം കടന്നതിൻ്റെ ശേഷമാണ്. പാലം കടക്കുന്നതിൻ്റെ മുമ്പ് തിരിഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു മനുഷ്യൻ മുഹമ്മദ് നബി മാത്രമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സഹാബി വര്യൻ ഒരിക്കൽ നബിയോട് ചോദിച്ചു, അള്ളാൻ റസൂലെ, മഹ്ശറയിൽ നിങ്ങളെ ഒന്ന് കണ്ടുമുട്ടാൻ ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത്? പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്താണ് ഞാൻ ഉണ്ടാകുക. അപ്പോൾ ചോദിച്ചു, അവിടെ ഇല്ലെങ്കിൽ പിന്നെ എവിടെ നോക്കുകയെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, അത് തൂക്കണ മീസാൻ്റെ അടുക്കലുണ്ടാവും എന്ന് പറഞ്ഞു. അവിടെ ഇല്ലെങ്കിൽ എവിടെ കാണുക ചോദിച്ചു. അതിൽ പറഞ്ഞു, ഹൗദുൽ കൗസർ വിതരണം ചെയ്യുന്ന സ്ഥലത്തുണ്ടാവുന്നു. അദ്ദേഹം ചോദിച്ചു, നബി, എനിക്ക് എന്തായാലും മഹ്ശറയിൽ നിങ്ങളെ കാണണം, നിങ്ങളെ എന്തായാലും കാണുമെന്ന് ഉറപ്പുള്ള സ്ഥലം വഴിയെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, സിറാത്ത് പാലം കിടക്കുമ്പോൾ നിങ്ങൾ എന്നെ കാണാതെ പോകില്ല പറഞ്ഞു. ചുരുങ്ങിയത് എല്ലാ അഭിപ്രായ വ്യത്യാസം മാറ്റി വെച്ചാൽ സിറാത്ത് പാലം ഏറ്റവും ചുരുങ്ങിയത് 50,000 കൊല്ലാണ്.
ഏറ്റവും ചുരുങ്ങിയത് 50,000 കൊല്ലാണ്. അവസാനത്തെ മനുഷ്യനും കടന്നു പോകുന്നത് പോലെ പാലത്തിൻ്റെ അടുക്കൽ കാത്തു നിൽക്കുന്ന ഒരേ ഒരു മനുഷ്യൻ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നാളെ മഹ്ശറയിലെ ഏക പ്രതീക്ഷയാണ് മുത്തുനബിയുടെ ശഫാഅത്ത് എന്ന് പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. മരണപ്പെട്ടാൽ കബറടക്കം ചെയ്യേണ്ട സ്ഥലം നിശ്ചയിച്ചിട്ട് ആ സ്ഥലത്തിരുന്ന് 40,000 ഖത്തം ഓതി തീർത്ത അബു ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു വഫാത്താകുന്നതിന് മുമ്പ് എഴുതിയ ഒരു കവിതയുണ്ട്, ഖസീദത്തുൻ നുഅ്മാനിയ. അതിൽ അദ്ദേഹം ഒരു വാക്ക് പറയുന്നുണ്ട്, അബു ഹനീഫാക്ക് ജീവിതത്തിൽ ഒന്നുമില്ല, ആകെയുള്ളൊരു പ്രതീക്ഷ മരിച്ചെന്നാൽ നബി നിങ്ങളവിടെ ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ മാത്രമാണ് എന്ന്. ഹല്ലുക്കും ഫിദ്ദുന്യ ഈയായ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത ഏറ്റവും വലിയ സൗഭാഗ്യം ഞാൻ നിങ്ങളെ നബിയായതാകുന്നു എന്ന്. അതുകൊണ്ട് മുത്തുനബിയെ മക്കളെ പഠിപ്പിക്കണം, എന്നാലേ ഈമാന്റെ സംരക്ഷണം ലഭിക്കുള്ളൂ. ഇത് സമൂഹത്തെ പഠിപ്പിക്കണം, ഇത് നാട്ടുകാരെ പഠിപ്പിക്കണം, ഇത് നമ്മളെല്ലാവരും പഠിപ്പിക്കണം. പുണ്യനബിയോടുള്ള താല്പര്യമാണ് ഈമാന്റെ അടിസ്ഥാനം. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചാൽ അവസാനമായി പ്രതീക്ഷിക്കാനുള്ളത് പുണ്യനബിയുടെ ശഫാഅത്ത് മാത്രമാണ്.